100 ദിവസത്തിലേക്കുള്ള ബിഗ് ബോസിന്റെ യാത്ര ആരംഭിച്ചിട്ട് ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി നിൽക്കുകയാണ് സീസൺ 7. തുടക്കത്തിലുണ്ടായിരുന്ന മത്സരാർത്ഥികൾ എല്ലാവരും തിരിച്ച് വീടുകളിലേക്ക് കയറി തുടങ്ങുന്നുണ്ട് ഫൈനൽ ഫിനാലിയോട് അടുപ്പിച്ച്. അവിടെ ഇതുവരെ നിന്ന എല്ലാവരും അവരുടെ എല്ലാ മാക്സിമം കൊടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. എല്ലാ പേർക്കും വിന്നറാവാനുള്ള അവകാശവുമുണ്ട്, അർഹതയുമുണ്ട്. കാരണം അവർ അവരുടെ മാക്സിമം ഔട്ട്പുട്ട് ഇട്ടിട്ട് തന്നെയാണ് ഇത്രയും നാൾ അവിടെ നിന്നിട്ടുള്ളത്. പക്ഷെ ഇതിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നതാണ് ഇനി പ്രേക്ഷകന് തന്നിട്ടുള്ള ഒരു ടാസ്ക്. കാരണം നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ അവിടെ കളിച്ച ഓരോരുത്തരുടെയും ഗെയിമുകൾ വെച്ചുകൊണ്ട്, അവർ അവിടെ നൽകിയിട്ടുള്ള കണ്ടന്റുകൾ വെച്ചുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള അർഹതപ്പെട്ട ഒരാളുടെ കയ്യിലായിരിക്കണമല്ലോ ഈ പറയുന്ന വിന്നർ കപ്പ് എത്തേണ്ടത്. എല്ലാ സീസണിലും വിജയിക്കുന്നത് PR ആയി മാറുമ്പോൾ ഈ സീസണിലും വ്യക്തമായ PR എന്താണെന്ന് ജനത്തിന് കാണിച്ചു തന്നു. പറഞ്ഞുകൊണ്ട് തന്നെ എന്റെ PR ഇതാണെന്ന് വ്യക്തമായിട്ട് ജനത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ട് തന്നെ ചിലർ അവിടെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേർ പലതരത്തിൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഹൗസിനകത്ത് വരുമ്പോൾ എല്ലാവരും പുറത്തൊരു സപ്പോർട്ടീവ് സിസ്റ്റം ഉണ്ടാക്കി വെക്കും. തനിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോകളെ ക്ലിപ്പ് ചെയ്ത് അതിനൊരു വലിയൊരു മ്യൂസിക് ഒക്കെ കൊടുത്ത് പുറത്ത് നല്ല BGM set ചെയ്ത് ആളുകളിലേക്ക് പെട്ടെന്ന് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു ടീമിന് എന്തായാലും ഒരുമാതിരിപ്പെട്ട കുറച്ച് ഇത്തരം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് അനലൈസ് ചെയ്ത് പോകുന്ന ആളുകൾ സെറ്റ് ചെയ്തിട്ട് തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക. അതിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. കണ്ടന്റ് പ്രോപ്പറായ രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒരു PR team കൊടുക്കുന്നവർക്ക് കുറച്ചും കൂടി അവിടെ നിലനിൽപ്പുണ്ടാവും. അത് തന്നെയാണ് നമ്മൾ ഈ സീസണിൽ എന്റെ സീസൺ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ സംസാരിക്കുന്ന വിഷയം ഏകദേശം അത് തന്നെയാണ്. ആർക്കാണ് അവിടെ അർഹതയുള്ളത്? ഈ ബിഗ് ബോസ് സീസൺ 7 കിരീടം ചൂടാൻ ആർക്കാണ് അവിടെ അവകാശമുള്ളത്? നമ്മൾ എല്ലാവരും കണ്ടു കാണും അനുമോൾ എന്ന് പറയുന്ന ഒരാളുടെ ഗെയിം എന്താണ് എന്നും അനുമോൾ തുടക്കം മുതലേ വെക്കുന്ന ആ ഒരു ട്രാക്ക് എന്താണ് എന്നും, തന്റെ സ്പേസിന് വേണ്ടി താൻ വെക്കുന്ന കണ്ടന്റിന് വേണ്ടിയിട്ട് തന്റെ ഫ്രണ്ട്ഷിപ്പിനകത്ത് പോലും വളരെ വ്യക്തമായ രീതിയിൽ കൃത്രിമത്വം കാണിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു പോയിന്റിലാണ് ആരെയാണ് കൂടെ നിർത്തേണ്ടതെന്നും ഏതൊരു പോയിന്റിൽ ആരെയാണ് എടുത്ത് മാറ്റി നിർത്തേണ്ടതെന്നും അതിൽ വ്യക്തമായിട്ട് വെൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് അനുമോൾ അതിനകത്ത് കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് അനീഷിന്റെ വിഷയത്തിലേക്ക് വന്നപ്പോഴും നമ്മൾ കണ്ടതാണ്. അനീഷ് വന്നിട്ട് തന്റെ സ്പേസ് ഒരു സ്പേസിൽ അവരുടേതായ ഒരു പേഴ്സണൽ സ്പേസ് തന്നെയായിരുന്നു അവിടെ. ഇത്ര എൻറ്റയർ ക്യാമറ ഉണ്ടെങ്കിൽ പോലും അവിടെ ആ ഒരു ടോക്ക് നടന്നത് അനീഷും അനുമോളും തന്നെയായിരുന്നു. അനുമോളടുത്ത് വന്ന് വളരെ ഓപ്പൺ ആയിട്ട് അനീഷ് തന്റെ ഇഷ്ടം, ഇവിടെ ഈ ലോകത്ത് ആർക്കും ആരോടും ഇഷ്ടം തോന്നാം, അത് തുറന്ന് ആ മുഖത്ത് നോക്കി പറയാൻ കാണിക്കുന്ന ധൈര്യത്തെ നമ്മൾ അംഗീകരിക്കണം. അതുപോലെ തന്നെ ആ സ്നേഹത്തെ അംഗീകരിക്കേണ്ടത്, അതായത് എസ് ആണെങ്കിലും നോ ആണെങ്കിലും അത് പറയാനുള്ള അവകാശവും ഈ പറയുന്ന അനുമോക്കുണ്ട്. അത് അനുമോൾ ആ ഒരു ടൈമിൽ അവരുടെ ഒരു സ്പേസിൽ അത് വിനിയോഗിച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ ആ ടോപ്പിക് അവിടെ കൊണ്ട് ചിലപ്പോൾ അവിടെ ക്ലോസ് ആവേണ്ട ഒരു വിഷയത്തെ ഒരു കണ്ടന്റ് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. കാരണം നമ്മൾ ആ ഒരു വിഷയത്തിന് മുന്നേ ഉള്ള കുറെ എപ്പിസോഡുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു അനീഷിന് വെറുതെ കുറച്ച് സ്പ്രെഡുകൾ ഇട്ട് കൊടുക്കുന്ന, അല്ലെങ്കിൽ അനീഷിന് എന്തെങ്കിലും കുറച്ച് സ്പാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അനുമോളെ, അതായത് തന്നിലേക്ക് ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലവ് ട്രാക്കിലേക്ക് അത് എത്തുന്നു എന്ന്, അതായത് ലാലേട്ടന്റെയും ഷാനവാസിന്റെയും ചില നേരത്തുള്ള വാക്കുകളിൽ നിന്നും എന്താ പറയാ ഒന്ന് പ്രൊമോട്ടായിട്ട് ഈ പറയുന്ന അനുമോൾ കാട്ടിക്കൂട്ടിയ കുറെ പ്രവൃത്തികൾ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറെ കൈ കൊണ്ടുള്ള കൂടുതൽ ചേഷ്ടകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ചെന്നിട്ട് ഈ അനീഷ് എന്ന് പറയുന്ന ആള് വളരെ, എനിക്കിതുവരെ ഇതൊരു ഗെയിം സ്ട്രാറ്റജി ആണെന്നോ അല്ലെങ്കിൽ അനീഷ് ഇതുവരെ നടത്തിയിട്ടുള്ള ഗെയിം തന്ത്രങ്ങളുടെ ഒരു ഫൈനൽ സ്റ്റെപ്പാണിതെന്നോ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വളരെ സിൻസിയർ ആയിട്ട് ഒരാളുടെ മനസ്സിൽ തോന്നിയ ഒരു കാര്യത്തെ വളരെ ഓപ്പൺ ആയിട്ട് പേടിയില്ലാതെ ധൈര്യത്തോടുകൂടി ആ ക്യാമറകളുടെ മുന്നിലിരുന്നു കൊണ്ട് ധൈര്യത്തോടുകൂടി തന്നെയാണ് അനുമോളോട് അത് പറഞ്ഞിട്ടുള്ളത്. കാരണം അത് പ്രസന്റ് ചെയ്യാൻ അനുമോളുടെ അടുത്ത് ആ ഒരു വിഷയം അനീഷ് പ്രസന്റ് ചെയ്യാനുള്ള ഒരു റീസൺ, അങ്ങനെ ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കി കൊടുത്തത് ഈ പറയുന്ന അനുമോള് തന്നെയാണ്. അനുമോൾ ആ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അനീഷ് വന്ന് ഈ ഒരു പോയിന്റിൽ അത് പറഞ്ഞു. അനുമോൾ പ്രതീക്ഷിച്ചില്ല അവിടെ അനീഷ് ആ ഒരു രീതിയിൽ ഒന്ന് അവതരിപ്പിക്കുമെന്ന്. എന്ത് ചെയ്യണം ആ ടൈമിൽ, അതിനെ എങ്ങനെ അത് കൺവേർട്ട് ചെയ്യണമെന്ന് അറിയാതെ ഒരു നിമിഷത്തിൽ ഒരു നിമിഷമെങ്കിലും അനുമോളൊന്ന് പകച്ചു പോയി. പക്ഷെ അതിനുശേഷവും, അതായത് ഇതിനു മുന്നേയും ഈ അനീഷ് വന്ന് പറയുന്നതിന് മുന്നേയും ഇത് അനീഷ് പറഞ്ഞതിന് ശേഷവും ഇതിന് വ്യക്തമായിട്ടുള്ളൊരു ഗെയിം ഔട്ട്പുട്ട് എങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ ഇത് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇത് എങ്ങനെയെല്ലാം ചർച്ച ചെയ്യപ്പെടാം എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള മാക്സിമം സാധനങ്ങൾ അത് കഴിഞ്ഞ് അനുമോൾ ഹൗസിനുള്ളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അനീഷ് ആ വിഷയം പറഞ്ഞിട്ട് അവിടെ അത് വിട്ടു, പിന്നെ ആ ടോപ്പിക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അനുമോൾ അതല്ല ചെയ്തത്. അതിനുശേഷം ഇത് എവിടെയെല്ലാം ചെന്നിരുന്ന് സംസാരിക്കാൻ പറ്റുമോ, ഏതൊക്കെ ക്യാമറ സ്പേസുകളിൽ ഈ വിഷയത്തെ കൊണ്ടെത്തിക്കാൻ സാധിക്കുമോ, അതെല്ലാം വളരെ വ്യക്തമായിട്ട് കൊണ്ടെത്തിക്കുകയും അത് അനുമോൾ ഉദ്ദേശിച്ചതുപോലെ ലാലേട്ടന്റെ എപ്പിസോഡ് എത്തിയപ്പോൾ ലാലേട്ടൻ ആ ടോപ്പിക്കിലേക്ക് എത്തുകയും അതിന് വ്യക്തമായിട്ടൊരു പുറത്തൊരു കണ്ടന്റ് ആയിട്ട് അത് പോവുകയും ചെയ്തപ്പോൾ അനുമോൾ ഉദ്ദേശിക്കുന്നത് അനുമോളുടെ ഒരു ഗ്രാഫ് ഇപ്പോൾ കുറച്ചും കൂടി കയറിയിട്ടുണ്ടാവുമെന്നാണ്. വ്യക്തമായിട്ട് PR-ന് ഇത് ഏത് രീതിയിൽ ആക്ട് ചെയ്യണമെന്ന് അറിയാന്നുള്ളത് കൊണ്ട് അതിന്റെ ഒരു പെർഫെക്റ്റ് വേർഷൻ, വളരെ മോശമായിട്ടുള്ള ഒരു വേർഷൻ നമ്മൾ കണ്ടു. അനീഷിന്റെ തന്നെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ടുള്ള FIR വെച്ചിട്ട് ഇവിടുത്തെ കുറേയേറെ മൂരാച്ചി യൂട്യൂബേഴ്സ് വെച്ച് കളിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ വ്യക്തമായിട്ടുള്ള ഒരു PR ഗ്രൂപ്പിന്റെയും വ്യക്തമായിട്ടുള്ള ഒരു പ്രൊപ്പഗൻഡ ടീമിന്റെയും കളി മാത്രമാണ്. ഒരുപക്ഷെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ എൻറ്റയർ സീസണിൽ നിന്നിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്, ആർക്കും ഒരു കൂടുതൽ അയാളിലേക്ക് കടന്നു കയറാൻ കഴിയാത്ത, അല്ലെങ്കിൽ തന്റെ സ്പേസിൽ നിന്നുകൊണ്ടുള്ള അവിടെ ഏറ്റവും ഒരു വീക്ക് ആയിട്ടുള്ള ഒരു ടൈമാണ് എനിക്ക് തോന്നുന്നു അനുമോളോട് ഈ ഒരു സാധനം പറഞ്ഞത്. പക്ഷെ അത് രണ്ട് വശമുണ്ട്. അനുമോളുടെ ഇത് പറഞ്ഞതിന് ശേഷം പുറത്തിപ്പോൾ അനീഷിന് നേരെ നടക്കുന്ന ഒരു ഹേറ്റ് ക്യാമ്പയിനും അനീഷിനൊരു ഗുണമായി വരാൻ സാധ്യതയുണ്ട്. കാരണം അനീഷിനെ ഈ പറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അനലൈസ് ചെയ്ത് അനീഷിലെ കുറെ നല്ല വശങ്ങൾ ഒരു കൂട്ടം ജനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു സ്പേസിലേക്കാണ് ഈ ഒരു വിഷയം കടന്നു വരുന്നത്. അവിടെയും അനീഷ് ആരോടും ചെന്ന് പറയുകയോ അന്തി ചർച്ചകളിൽ ഇരുന്നിട്ട്, അതായത് ഈ രാത്രി ചർച്ചകളുണ്ട്, അവിടെ ഇരുന്നിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ ഒന്നുമല്ല ചെയ്തത്. തനിക്ക് എന്താണോ പറയാനുള്ളത് അത് വളരെ ഓപ്പൺ ആയിട്ട് മാന്യമായിട്ട് അതോടെ പറഞ്ഞു. അതിനൊരു എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ ടോപ്പിക്ക് ഞാൻ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. അല്ലാതെ പിന്നെയും അതിൽ കടിച്ചു തൂങ്ങി ശല്യം ചെയ്യുന്ന ഒരു അനീഷിനെ കൂടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന അനുമോൾ ആ വിഷയത്തെ ഇട്ടിങ്ങനെ ഇപ്പോ പോലും, അതായത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും അതിങ്ങനെ ഇട്ടിങ്ങനെ ഒരു ടോപ്പിക്കില് ലൈവായിട്ട് നിർത്താൻ അനുമോൾ എവിടേക്കോ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എൻറ്റയർ സീസണിൽ ഇവരുടെ എല്ലാവരുടെയും വ്യക്തമായിട്ടുള്ള ഗെയിം നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് സീസണിലെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച എന്റർടൈനർ ആര് എന്ന് ചോദിച്ചാൽ അത് ഒരു മടിയുമില്ലാതെ നമുക്ക് പറയാം, അത് നെവിൻ തന്നെയാണ്. നെവിന്റെ ചില നേരത്തുള്ള പ്രവൃത്തികളെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നെവിൻ ഹൗസിനുള്ളിൽ കൊടുത്തിട്ടുള്ള കണ്ടന്റുകളെല്ലാം തന്നെ വളരെ എന്റർടൈനിങ് ആയിരുന്നു, ആളുകൾക്ക് കുറച്ച് ഇഷ്ടപ്പെടുന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നെവിന് നല്ല വ്യക്തമായിട്ടൊരു വോട്ട് പോളിംഗ് അവിടെ ഉണ്ടാവും. ടോപ്പ് 5ലേക്ക് നെവിൻ എത്തുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതുപോലെ തന്നെ അക്ബറിന്റെ കൂടെ ഇരുന്നവരെല്ലാവരും പോയപ്പോഴും വളരെ ദൃഢമായിട്ട് തന്റെ സ്പേസ് എന്താണോ, താൻ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞ് അക്ബർ അവിടെ നിൽക്കുന്നുണ്ട്. എവിടേക്കോ ചില ഗെയിമിന്റെ ഭാഗമായിട്ട് ആളുകളെ തമ്മിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ഒഴിച്ചു നിർത്തിയാൽ അക്ബർ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. ഷാനവാസ് തുടക്കത്തിലുണ്ടായിരുന്ന ഗ്രാഫ് ഇടയ്ക്ക് എപ്പോഴൊക്കെയോ ഡൗൺ ആവുകയും പിന്നെ അത് അപ്പ് ചെയ്യുകയും അങ്ങനെ ബാലൻസ് കയറിയും ഇറങ്ങിയും നിൽക്കുന്ന ഒരു ഗ്രാഫാണ് ഈ പറയുന്ന ഷാനവാസിനെ എന്റെ ഹൗസിനകത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ആദിലയുടെയും നൂറയുടെയും വിഷയത്തിലേക്ക് വന്നാൽ നമുക്കറിയാം, രണ്ട് മത്സരാർത്ഥികളാണ് എങ്കിൽ പോലും അവർ ഓൾമോസ്റ്റ് എല്ലാത്തിലും ഒരുമിച്ച് തന്നെയാണ് നിൽക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ എല്ലാ റിസൾട്ടും അവിടെ തന്നെയാണ്. അവരുടെ വോട്ടുകൾ ഫൈനലിലേക്ക് എന്തായാലും സ്പ്ലിറ്റ് ചെയ്യപ്പെടും. അവർ 5ലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു ടോപ്പിലേക്ക് എത്തുക എന്നുള്ളത് വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി ഇവരിൽ ആരെങ്കിലും ഒരാൾ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ ഒരു ടോപ്പ് 3 ടോപ്പ് 2ലേക്ക് എത്താൻ സാധ്യതയുള്ള ആളുകളാണ് ഇവരിൽ രണ്ടിൽ ആരെങ്കിലും ഒരാൾ ടോപ്പ് 5ൽ ഉണ്ട് എങ്കിൽ. ഇവിടെ വിജയിക്കാൻ എനിക്ക് വ്യക്തമായിട്ട് എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത്, അനുമോളെക്കാളും എന്തുകൊണ്ടും ഇവിടെ വിജയിക്കാൻ അർഹതയുള്ളത് അനീഷിന് തന്നെയാണ്. കാരണം അനീഷ് ഈ എൻറ്റയർ സീസണിൽ കൊടുത്തിട്ടുള്ള കണ്ടന്റുകൾക്ക് ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. അനുമോൾ കൊടുത്ത പോലെ ചീപ്പായിട്ടുള്ള സദാചാരങ്ങളും കൂടി ബൂസ്റ്റ് ചെയ്തിട്ടുള്ള തമ്മിൽ നിന്നും കുത്തുന്ന വിഷയങ്ങൾ അങ്ങനെയുള്ള കണ്ടന്റുകളൊന്നും അനീഷ് പുറത്തുവിട്ടിട്ടില്ല. അതിന്റെ ക്വാളിറ്റിയുള്ള കണ്ടന്റുകൾ പുറത്തുവിട്ട അനീഷ് ഈ പറയുന്ന സീസൺ 7 വിജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്ക് ആരാണ് വിജയിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആരാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ആരാണോ അവർക്ക് വ്യക്തമായിട്ട് വോട്ട് കൊടുക്കാൻ നോക്കുക. അവർ വിജയിക്കട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാൾ വിജയിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എന്റെ ഇഷ്ടം ഞാൻ പറയാം, എന്റെ പേഴ്സണലായിട്ടുള്ള എന്റെ ഇഷ്ടം അനീഷ് ജയിക്കണമെന്നാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ലാസ്റ്റ് വീക്കിൽ അനീഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ ഈ സീസണിന്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള എല്ലാ വിഷയങ്ങളും എടുത്തു വെച്ച് നോക്കുമ്പോൾ അവിടെ എല്ലാ പേരെക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്നത് അനീഷ് തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് മറ്റു വിശേഷങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.